മലയാളികളുടെ ഹൃദയത്തിൽ ചുവടുറപ്പിച്ച ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ 7 അതിന്റെ മെഗാ ലോഞ്ച് എപ്പിസോഡിലും തുടർന്നുള്ള റെഗുലർ എപ്പിസോഡിലും റെക്കോർഡ് റേറ്റിംഗുകളോടെ ചരിത്രം കുറിച്ചു. നടന വിസ്മയം Mohanlal അവതാരകനായി എത്തുന്ന ഈ സീസൺ 15.3 റേറ്റിംഗും 11.4 റേറ്റിംഗും നേടി മുൻ സീസണുകളെ പിന്നിലാക്കി ടിവി റേറ്റിംഗുകളിൽ മുന്നേറ്റം തുടരുകയാണ്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനിൽ തന്നെ പ്രകടമാണ് ഈ സീസണിന്റെ വ്യത്യസ്തത. പാരമ്പര്യ ഘടനയിൽ നിന്ന് വിട്ട് പുതിയ തന്ത്രപരമായ കളികളും മാറ്റം കൊണ്ടുവരുന്ന ടാസ്കുകളും അർഹമായ മത്സരാർത്ഥികളും ഈ സീസണിന്റെ ശക്തികളാണ്. പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് രൂപകൽപ്പന ചെയ്ത പുതിയ ഫോർമാറ്റ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പരീക്ഷണങ്ങളിലൂടെയും ശക്തമായ മത്സരത്തിലൂടെയും പ്രേക്ഷകരെ ആകർഷിച്ചിരിക്കുന്നു. കഠിനാധ്വാനവും ബുദ്ധികൂർമ്മതയും വേണ്ടുന്ന ടാസ്കുകൾ, ഉയർന്ന നിലവാരമുള്ള മത്സരങ്ങൾ, ഇതെല്ലാം ചേർന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 7 അതുല്യമായൊരു റിയാലിറ്റി അനുഭവമായി മാറ്റുന്നു.